ഫസ്റ്റ് അറ്റംപ്റ്റിൽ തന്നെ എനിക്ക് OET score ചെയ്യാൻ പറ്റി. ഈ അക്കാഡമി ചൂസ് ചെയ്തിട്ട് എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്.
ഇത് അനേകായിരം നഴ്സിംഗ് വിദ്യാർത്ഥികളുടെ വിജയാനുഭവം. For admissions call 7594054282.
പൈനാപ്പിൾ കർഷകർക്ക് ആശങ്കയായി ഫംഗസ് ബാധ. ഓരോ തോട്ടത്തിലും 10 ശതമാനത്തോളം പൈനാപ്പിളുകൾ രോഗം ബാധിച്ച് ചീഞ്ഞു പോകുന്ന അവസ്ഥയിലാണെന്ന് കർഷകർ പറയുന്നു. കർഷകർക്ക് ആശങ്കയായി പൈനാപ്പിളുകളിൽ ഫംഗസ് ബാധ. വിളവെടുപ്പിന് പാകമായ പൈനാപ്പിളുകളിലാണ് ഇക്കൊല്ലം ഫംഗസ് ബാധ ഉണ്ടായിരിക്കുന്നത്. മുൻവർഷങ്ങളെ അപേക്ഷിച്ച് പൈനാപ്പിൾ റെക്കോർഡ് വിലയിലെത്തിയ ആശ്വാസത്തിലായിരുന്ന കർഷകർക്ക് തിരിച്ചടിയായാണ് ഫംഗസ് രോഗബാധ പിടിപെട്ടത്. കാലാവസ്ഥാ വ്യതിയാനമാണ് രോഗബാധയ്ക്ക് കാരണമെന്നാണ് കർഷകർ പറയുന്നത്. ഓരോ തോട്ടത്തിലും 10 ശതമാനത്തോളം പൈനാപ്പിളുകൾ രോഗം ബാധിച്ച് ചീഞ്ഞു പോകുന്നതാണ് നിലവിലെ അവസ്ഥയെന്ന് കർഷകർ പറയുന്നു. ഉയർച്ചയിൽ നിന്നിരുന്ന പൈനാപ്പിൾ വ്യാപാര മേഖലയെ രോഗബാധ സാരമായി തന്നെ ബാധിച്ചിട്ടുണ്ട്. രോഗബാധയെ തുടർന്ന് വിൽപ്പനയ്ക്കെത്തിക്കുന്ന നല്ലൊരു ശതമാനം പൈനാപ്പിളുകളും വേർതിരിച്ച് മാറ്റേണ്ടി വരുന്നതായും രോഗബാധ നിയന്ത്രിച്ചില്ലെങ്കിൽ വലിയ നഷ്ടമാകും കർഷകർക്കുണ്ടാകുന്നതെന്നും വാഴക്കുളത്തെ പൈനാപ്പിൾ വ്യാപാരി ഡൊമിനിക് സ്കറിയ പറഞ്ഞു.
കാലാകാലങ്ങളിലുണ്ടാകുന്ന ഈ കാലാവസ്ഥ വ്യതിയാനത്തിൽ പൈനാപ്പിൾ കൃഷിയിൽ ഒത്തിരിയേറെ പ്രശ്നങ്ങൾ നേരിട്ടുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടമാണ്. പൈനാപ്പിൾ കൂമ്പിലിരുന്ന് ഫംഗസ് ബാധിച്ച് ചീഞ്ഞു പോകുന്നു. അതുപോലെ തന്നെ പൈനാപ്പിൾ ജന്മനാ മൂടില്ലാതെ, ജന്മനാ മൂടില്ലാത്തതല്ല, ഇത് പൈനാപ്പിൾ കുരുന്നായിരിക്കുമ്പോൾ അതിൻ്റെ മൂടിന് കരുവേറ്റ് അത് ആ മൂട് നഷ്ടപ്പെട്ടു പോയി കഴിയുമ്പോൾ വിളവാകുന്ന കാലഘട്ടത്തിൽ ഇതിന് വില കിട്ടാതെ പോവുകയും ഇത് എ ഗ്രേഡിൽ പോകാതെ വിലയിൽ ഒത്തിരി കുറവ് വരികയും ചെയ്യുന്നു. അതുപോലെ ഒത്തിരി നല്ലൊരു ശതമാനം പൈനാപ്പിളിന് ഇതുപോലെയുള്ള പ്രശ്നങ്ങൾ, അതുപോലെ പൈനാപ്പിൾ രണ്ടും മൂന്നും നാലും കവലയായിട്ട് തിരിഞ്ഞ് ഇതിലേറെ കവലയായിട്ട് തിരിയുന്ന പൈനാപ്പിളുകൾ ധാരാളമാണ്. ഒരു ലോഡ് പൈനാപ്പിൾ വെട്ടുമ്പോൾ നല്ലൊരു ശതമാനം പൈനാപ്പിൾ ഇങ്ങനെയുള്ള പല രീതിയിൽ ദോഷങ്ങൾ സംഭവിച്ചത്, പൈനാപ്പിളിൻ്റെ ജന്മനാ ദോഷങ്ങൾ സംഭവിച്ച പൈനാപ്പിളുകൾ ഒത്തിരിയേറെ മാറിപ്പോകുന്നതുകൊണ്ട് പൈനാപ്പിളിൻ്റെ മൊത്തത്തിലുള്ള വിലയിലും അതിൻ്റെ പിരിവിലും പൈനാപ്പിളിൻ്റെ വിറ്റ് പിരിവിലും കുറവ് വരുന്നു. പൈനാപ്പിളിൻ്റെ ഉൽപ്പാദനത്തിൽ വളരെയേറെ ചിലവ് കൂടി വരുന്ന കാലഘട്ടമാണ്. പാട്ടത്തിനും അതുപോലെ പൈനാപ്പിളിൻ്റെ വിത്തിനും വളത്തിനും കൂലിക്കും പണിച്ചെലവുകളും എല്ലാം കൂടി വലിയ തോതിൽ പൈനാപ്പിൾ ഉൽപ്പാദന ചെലവ് കൂടുമ്പോൾ ഉൽപ്പാദനത്തിൽ ഇങ്ങനെയുള്ള വീഴ്ചകളുണ്ടായാൽ പൈനാപ്പിൾ മേഖലയെ തന്നെ തകർത്ത് കളയും.
കടുത്ത വേനലിനെ തുടർന്ന് 30% വരെ ഉത്പാദനത്തിൽ കുറവുണ്ടായിരുന്നെങ്കിലും റെക്കോർഡ് വില ലഭിച്ചത് കർഷകർക്ക് ആശ്വാസമായിരുന്നു. എന്നാൽ മുൻവർഷങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി വിളവെടുപ്പിന് പാകമായ തോട്ടത്തിൽ ഫംഗസ് ബാധ ഉണ്ടായത് കർഷകരെ ആശങ്കയിലാഴ്ത്തിയിട്ടുണ്ട്. News desk, Muvattupuzha news.
ആദ്യം ടെൻഷനായി. മകളാ പറഞ്ഞത് അഹല്യയിൽ പോകാൻ. അഹല്യയ്ക്ക് 30 വർഷത്തെ പാരമ്പര്യവും വിശ്വസ്തതയുമുണ്ട്. അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
Ahalya foundation eye hospital, കേരളത്തിൽ എല്ലായിടത്തും.